നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിൽ നിലവിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വലിയ പ്രയാസം, നിങ്ങളുടെ മനസ്സിനെ താങ്ങാനാവാത്ത വിധം വിഷമിപ്പിക്കുന്ന എന്തോ ഒരു പ്രയാസം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉത്തരം, എന്താണ് മറുപടി എന്നാണ് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടുമൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ എന്താണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമെന്ന് നോക്കാം. തീർച്ചയായും ഇവിടെ സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. സാമ്പത്തികമായി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ അതിലെല്ലാം വളരെയധികം തടസ്സങ്ങൾ നേരിടുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എന്തു തുടങ്ങാൻ പോകുമ്പോഴും അതിനൊരു മുടക്കം സംഭവിക്കുന്നു. അതല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങണോ വേണ്ടയോ എന്നൊരു ആശയക്കുഴപ്പം എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ നേരിടുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം വിഷമം അനുഭവിക്കുന്നുമുണ്ട്. അതുപോലെ ഇവിടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഒരു കാര്യവും മുന്നോട്ട് നീക്കാൻ പറ്റാത്തൊരു അവസ്ഥ, എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥ, അതായത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, എന്താണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലായിടത്തും തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ട്, എല്ലായിടത്തും ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്നു. ഇതിപ്പോൾ ജോലിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ വേറെ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കിപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു വഴി കണ്ടെത്തി പൂർണ്ണമായി മനസ്സർപ്പിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ആ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുമ്പോഴൊക്കെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇതിനിടയ്ക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ നിങ്ങൾ വളരെയധികം കഴിവുകളുള്ള വ്യക്തിയാണ്. നിങ്ങൾ വിചാരിച്ചാൽ നടത്താൻ പറ്റാത്തതായി ഒരു കാര്യവുമില്ല.
പലപ്പോഴും നിങ്ങളുടെ സാഹചര്യങ്ങൾ മൂലം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈശ്വരശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഇനിയും ഇത്തരത്തിൽ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ മുന്നിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും അതിനെയെല്ലാം അതിജീവിച്ച് ഞാൻ മുന്നേറുക തന്നെ ചെയ്യും എന്ന ചിന്തയോടെ നിങ്ങൾ പ്രവർത്തിച്ച് മുന്നേറുന്നതായി ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ വളരെ പവർഫുള്ളായൊരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഉള്ളതെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രയത്നിക്കാനും അല്ലെങ്കിൽ പൊരുതി മുന്നേറാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മികച്ചൊരു വിജയം കൈവരിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഇവിടെ നൽകുന്ന ഒരു സന്ദേശം അതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി വ്യക്തതയില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളതെങ്കിൽ അത് പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വ്യക്തത ലഭിക്കുന്ന സാഹചര്യമാണ് വരുന്നത്. അതായത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥയെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതായി കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത് എന്ത് വിഷമമാണെങ്കിലും, ഒരുപക്ഷെ സാമ്പത്തികമായാലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായാലും അല്ലെങ്കിൽ കരിയർ സംബന്ധമായാലും അങ്ങനെ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾക്ക് ഉചിതമായ ഒരു പരിഹാരം നിങ്ങൾക്ക് മുന്നിൽ വരുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള ചില അവസരങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തുന്നു എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഉയർച്ചയില്ലെങ്കിൽ അതിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ തയ്യാറാവുന്ന ഒരു സാഹചര്യം കടന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതോടുകൂടി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ജോലിയിൽ തടസ്സങ്ങളില്ലാതെ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒന്നും മാറില്ല അല്ലെങ്കിൽ ഒരിക്കലും ഉയർച്ചയുണ്ടാകില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിയെടുക്കുക. എല്ലാത്തിനും മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ ഇതെല്ലാം താൽക്കാലികം മാത്രമാണ്, ജീവിതത്തിൽ മുന്നേറാൻ എനിക്ക് സാധിക്കും എന്ന വിശ്വാസത്തോടെ ഉറച്ച മനസ്സോടെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ട്. നിങ്ങൾ നേരിടുന്ന പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് എന്ന് വിശ്വസിക്കുക.
നിങ്ങളിൽ ചില ആളുകൾക്ക് ക്ഷമ വളരെയധികം കുറവാണ് എന്ന് കാണുന്നുണ്ട്. അതായത് ഏത് കാര്യവും വളരെ പെട്ടെന്ന് കിട്ടണം അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്തു തീർക്കണം എന്ന ചിന്താഗതിക്കാരാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് വളരെ നിരാശ നൽകാറുമുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം, ഏത് കാര്യവും ക്ഷമയില്ലാതെ വേഗത്തിൽ ലഭിക്കണം എന്ന് ചിന്തിച്ചാൽ ഒരുപക്ഷെ എപ്പോഴും അതിൽ വിജയം കണ്ടെത്തണമെന്നില്ല. പലപ്പോഴും നിരാശയായിരിക്കും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിനും ക്ഷമയോടുകൂടി കാത്തിരിക്കാനും പരിശ്രമിക്കാനുമൊക്കെ തയ്യാറായാൽ തീർച്ചയായും ഏതൊരു കാര്യത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ക്ഷമ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നൽകുമെന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും മിത്രങ്ങളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. സുഹൃത്തുക്കളായാലും അല്ലെങ്കിൽ ബന്ധുക്കൾക്കിടയിൽ പോലും നിങ്ങളുമായിട്ട് അടുപ്പമുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്കൊരു സഹായിയാണ്. അതിനാൽ തന്നെ അത് പലരും മുതലെടുക്കാറുണ്ട്. നിങ്ങളെ പിണക്കാതെ അവർ നിർത്താറുണ്ട്. എന്നാൽ ഇവിടെ ലഭിക്കുന്ന ഒരു സന്ദേശം, മറ്റുള്ളവരെ സഹായിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ അത് അർഹിക്കുന്ന കൈകളിൽ തന്നെയാണോ എത്തുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങളെ മറന്ന് മനസ്സ് ശാന്തമാക്കി വയ്ക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.